ഭാവി നാത്തൂന് വിവാഹ നിശ്ചയ വേദിയിൽ വിലപിടിപ്പുള്ള മാല സമ്മാനമായി നൽകി ഞെട്ടിച്ച് നസ്രിയ. കുടുംബത്തിലേക്ക് വരുന്ന പുതിയ ആളെ സ്നേഹത്തോടു കൂടി സ്വീകരിക്കുകയും ഒപ്പം ഒരു ഡയമണ്ട് നെക്ലേസ് അണിയിക്കുകയും ചെയ്യുന്ന നസ്രിയയുടെ വീഡിയോ വൈറലാണ്. എല്ലാത്തിനും സാക്ഷിയായി വേദിയിൽ ഫഹദ് ഫാസിലുമുണ്ടായിരുന്നു. നസ്രിയ തന്റെ ഭാവി നാത്തൂന് നൽകിയ സമ്മാനം സമൂഹമാധ്യമങ്ങളിൽ വളരെ പെട്ടെന്ന് ശ്രദ്ധ നേടി. നസ്രിയ സമ്മാനമായി നൽകിയത് വിലപിടിച്ച രത്നങ്ങൾ പതിച്ച മാലയാണ്. ഒരു പെട്ടിയിൽ അടച്ചുകൊണ്ടുവന്ന ആഭരണം ഉയർത്തി സദസ്സിനെ കാണിച്ചതിനു ശേഷമാണ് നസ്രിയ ഭാവി നാത്തൂന്റെ കഴുത്തിൽ അണിയിച്ചത്. നസിമുദ്ദീനിന്റെയും ബീനയുടെയും മക്കളാണ് നസ്രിയയും നവീനും. നിശ്ചയവേദിയിൽ നവീനിന്റെ കയ്യിൽ വാച്ച് അണിയിച്ചത് ഫഹദാണ്. ആഘോഷങ്ങൾക്ക് ഒട്ടും കുറവില്ലാതെയാണ് ചടങ്ങുകൾ നടന്നത്. അടുത്ത ബന്ധുക്കൾ പങ്കെടുത്ത വിവാഹ നിശ്ചയത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. വിവാഹ നിശ്ചയ ചടങ്ങുകളുടെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ നിറയുകയാണ്. തീർത്തും സ്വകാര്യ ചടങ്ങായതുകൊണ്ടുതന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. ചേച്ചിയെപ്പോലെ തന്നെ അഭിനയ രംഗത്തേക്ക് നവീനും എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ആവേശത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ കൂടി ആയിരുന്നു നവീൻ നസീം. തന്റെ സഹോദരന്റെ വിവാഹത്തിൽ നസ്രിയയും അളിയന്റെ വിവാഹത്തിൽ ഫഹദുമാണ് താരങ്ങൾ. സോഷ്യൽ മീഡിയയിൽ മിക്കപ്പോഴും സഹോദരന് ഒപ്പമുള്ള ചിത്രങ്ങളും വീഡിയോസും നസ്രിയ പങ്കിടാറുണ്ട്. കൂട്ടുകാരെപ്പോലെയാണ് ഇരുവരും. വിവാഹ നിശ്ചയത്തിന് ഗോൾഡൻ നിറത്തിലുള്ള ചോളിയാണ് നസ്രിയ അണിഞ്ഞത്. അളിയനായ ഫഹദ് ഷെർവാണി ടൈപ്പ് ഡ്രസ്സാണ് അണിഞ്ഞിരുന്നത്. അതേസമയം നവീന് വിവാഹം കഴിക്കാനൊക്കെ പ്രായം ആയോ എന്നാണ് ആരാധകരുടെ ചോദ്യങ്ങൾ. റിപ്പോർട്ടുകൾ ശരിയെങ്കിൽ ഇരുപത്തിയൊമ്പതുകാരനാണ് നവീൻ. സഹോദരിയുടെ പാതയിലൂടെ നവീനും സിനിമയിലെത്തുകയായിരുന്നു. സൗബിൻ പ്രധാന വേഷത്തിലെത്തിയ അമ്പിളിയിലെ പ്രധാന വേഷങ്ങളിലൊന്നായിരുന്നു നവീൻ അവതരിപ്പിച്ചത്.